P S C Vidzone പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളവും പുതിയ നിയമനങ്ങളുമാണ്. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിമൂന്നാമത്തെ. മുഖ്യമന്ത്രിയാകുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തി. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി മുപ്പത്തൊമ്പതാമത്. നിലവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇരുപത്തിമൂന്നാമത്. നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബ്. നിലവിലെ ചീഫ് സെക്രട്ടറി എ ജയതിലക് അമ്പതാമത്. അഡ്വക്കേറ്റ് ജനറലായി നിയമിതനായത് K Gopalakrishna Kurup. Director General of പ്രോസിക്യൂഷനായി നിയമിതനായത് T A Shaji. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ വി കെ രാമചന്ദ്രൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് കെ എൻ ഹരിലാൽ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. മുൻ വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം. കേരള പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ ഡോക്ടർ എം ആർ ബൈജു. നിലവിലെ ഓംബുഡ്സ്മാനായി നിയമിതനായത് തദ്ദേശ സ്വയംഭരണം പി എസ് ഗോപിനാഥൻ. നിലവിലെ ലോകായുക്തയായി നിയമിതനായത് ജസ്റ്റിസ് എൻ അനിൽകുമാർ. നിലവിലെ ഉപലോകായുക്ത Justice V Shircy and Justice Ashok Menon. നിലവിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനായി നിയമിതനായത് സി കെ അബ്ദുൾ റഹീം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ അലക്സാണ്ടർ തോമസ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് എ ഷാജഹാൻ. ചീഫ് ഇലക്ടറൽ ഓഫീസറായി നിയമിതനായത് രത്തൻ യു ഖേൽക്കർ. നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി ഏഴാമത്. നിലവിലെ കേരള സംസ്ഥാന ഇ ഡബ്ല്യു എസിന്റെ ചെയർമാനായി നിയമിതനായത് രാമചന്ദ്രൻ നായർ. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണായി നിയമിതയായത് കെ സി റോസക്കുട്ടി. പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് ജസ്റ്റിസ് ജി ശശിധരൻ. നിലവിലെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ എ എ റഷീദ്. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് ചെയർമാനായി നിയമിതനായത് ഡോക്ടർ നടേശ പണിക്കർ അനിൽകുമാർ. നിലവിലെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർമാൻ ശ്രീകല എസ്. നിലവിലെ ശമ്പള commission chairman K Mohandas. Kerala Public Enterprise Board ചെയർമാനായി നിയമിതനായത് ജോയ് വാഴയിൽ.